brownie ഉണ്ടാക്കണമെന്നുണ്ട്, പക്ഷേ ഓവനും ബീറ്ററും ഇല്ലാതെ വിഷമിച്ചിരിക്കുകയാണോ? ഇതിനൊക്കെ ഒരു സൊല്യൂഷനായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള brownie ഓവനും ബീറ്ററും ഒന്നും ഇല്ലാതെ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. ബൗളിലേക്ക് നൂറ് ഗ്രാം ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ബട്ടർ ഒരു കാൽ കപ്പും കൂടി ചേർത്തിട്ട് ഡബിൾ ബോയിൽ മെത്തേഡ് യൂസ് ചെയ്തിട്ട് മെൽറ്റ് ചെയ്തെടുക്കാം. ഒരു പാത്രത്തിൽ അല്പം വെള്ളം എടുത്ത് ചൂടാക്കുക. അതിൻ്റെ മുകളിൽ ബൗൾ ഇറക്കി വെച്ചിട്ട് ഇതുപോലെ ചൂടായിട്ട് വരുമ്പോൾ അത് മെൽട്ടായിട്ട് കിട്ടുന്നതായിരിക്കും. നന്നായിട്ട് മെൽട്ടായി കഴിയുമ്പോൾ അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക ചൂടാറാനായിട്ട്. ഇനി മറ്റൊരു മിക്സ് ജാറിൽ ഷുഗർ ഒരു മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്, രണ്ട് മുട്ട, ഒരു നുള്ള് ഉപ്പ്, പിന്നെ വാനില എസൻസ് ഒരു ടീസ്പൂൺ കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് അടിച്ചെടുക്കണം. നല്ല ക്രീമി ടെക്സ്ചറിൽ വേണം അടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ അരിച്ചെടുക്കാം. അതിനായിട്ട് ഒരു കപ്പ് മൈദ, രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, അര ടീസ്പൂണോളം ബ്രൂവിൻ്റെ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബേക്കിംഗ് പൗഡർ ഓപ്ഷണൽ ആട്ടോ, ഇല്ലെങ്കിൽ ചേർക്കേണ്ട കാര്യമില്ല. ബ്രൗണിക്ക് അത് യൂസ് ചെയ്യാറില്ല. പിന്നെ ഒരു കുറച്ചും കൂടി നല്ലൊരു സോഫ്റ്റ് ടെക്സ്ചർ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ മുട്ടയുടെ മിക്സ് ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റിൻ്റെ മിക്സില്ലേ, അത് ചൂടാറിയതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് അരിച്ച് വെച്ചിട്ടുള്ള പൊടികൾ അല്പാൽപമായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ബ്രൗണിയുടെ ടെക്സ്ചർ കേക്കിൻ്റെ ടെക്സ്ചർ പോലെയല്ല, കുറച്ച് തിക്കായിട്ടുള്ളൊരു ടെക്സ്ചർ ആയിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ബട്ടർ പേപ്പറൊക്കെ ഇട്ട് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഒന്ന് ഒരു പെർഫെക്റ്റ് ആക്കി എടുക്കുക. അതിനുശേഷം ഞാൻ കുറച്ച് ഡാർക്ക് കോമ്പൗണ്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇത് ബേക്ക് ചെയ്തെടുക്കണം. ബേക്ക് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു പഴയ ഒരു അടി കട്ടിയുള്ള നല്ലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുക്കുന്നത്. നിങ്ങൾക്ക് കുക്കറോ അല്ലെങ്കിൽ വേറെ ഒരു ചെമ്പോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു റിങ്ങോ അല്ലെങ്കിൽ ഒരു തട്ടോ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ബേക്കിംഗ് ട്രേ ഇറക്കി വെച്ച് നന്നായിട്ട് മൂടി വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. ഒരു മുപ്പത് മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യുക. എന്നിട്ട് തുറന്ന് നോക്കിയിട്ട് ഒരു സ്ക്യൂർ വെച്ച് കുത്തി നോക്കുക. എന്നിട്ട് വെന്തിട്ടില്ലെങ്കിൽ പിന്നെ ഒരു ട്വൻറ്റി മിനിറ്റും കൂടെ ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ brownie റെഡിയായി കിട്ടും. ഇതിൻ്റെ പേപ്പറൊക്കെ റിമൂവ് ചെയ്തിട്ട് നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാനായിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് ഒമ്പത് പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ബ്രൗണിയുടെ മുകളിൽ ഇതുപോലെ ക്രിങ്കിൾസ് ഒക്കെ വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ചോക്ലേറ്റ് ഫഡ്ജി ആയിട്ടുള്ളൊരു ബ്രൗണിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇതിൻ്റെ മെഷർമെൻറ്റ്സ് ഒക്കെ ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. നമ്മുടെ ഈ ചെറിയൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.